ഭാര്യയെ സ്ഥിരമായി മദ്യപിച്ചെത്തി ശാരീരികമായും മാനസികമായും നിരന്തരം പീഡിപ്പിച്ച ഭർത്താവിനെ കൂടൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടൽ കടുവണ്ണൂർ നിരവത്ത് വീട്ടിൽ ജോർജ് മൈക്കിൾ അൻപതാണ് പിടിയിലായത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു വിവാഹം നടന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മെയ് മുതൽ സംശയത്തിന്റെ പേരിൽ നിരന്തരം മദ്യപിച്ചു വന്ന് ദേഹോപദ്രവം ഏൽപ്പിക്കുകയായിരുന്നു. ഓഗസ്റ്റ് നാലിന് വൈകിട്ട് മൂന്നിന് മകളെയും കൊണ്ട് പത്തനാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പോയ ശേഷം തിരിച്ചെത്തിയപ്പോൾ വീട്ടിൽ മദ്യപിച്ചുകൊണ്ടിരുന്ന പ്രതി അസഭ്യം വിളിച്ചുകൊണ്ട് മുഖത്ത് അടിക്കുകയും വിറകുകൊണ്ട് ഇരു തോളിലും വയറിനും ചവിട്ടുകയും താഴെ വീണപ്പോൾ നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു. അഞ്ചിന് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ യുവതിയുടെ മൊഴി S C P O M Sunilkumar രേഖപ്പെടുത്തി. Police inspector L Sudheer F I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കടുവണ്ണൂരിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം സാക്ഷികളെ കാണിച്ച് തിരിച്ചറിയുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് ആറിന് ഉച്ചയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. കുടുംബമായി താമസിച്ചു വരവെ ഭാര്യയ്ക്ക് മേൽ സംശയം ഉടലെടുത്ത ഇയാൾ യുവതിയെ ജോലിക്ക് വിടാതിരിക്കുകയും അയൽക്കാരുമായി സഹകരിക്കുന്നത് വിലക്കുകയും ചെയ്തു. കൂടാതെ സ്ഥിരമായി ഉപദ്രവിക്കുകയും ചെയ്തു. നാലിന് ആശുപത്രിയിൽ പോയി വന്ന യുവതിയെ അസഭ്യം വിളിച്ച് അപമാനിച്ച ശേഷം ക്രൂരമായി മർദ്ദനത്തിന് ഇരയാക്കുകയായിരുന്നു. മാനസിക പീഡനത്തിനും വിധേയയാക്കിയെന്ന് മൊഴിയിൽ ഉണ്ട്. പ്രതിയെ തുടർ നടപടിക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. പോലീസ് ഇൻസ്പെക്ടർക്കൊപ്പം S I R Anilkumar, S C P ഒമാരായ രാജേഷ്, സജികുമാർ, സുനിൽ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.